നമസ്കാരം, ഞാൻ Lekshmi kanath. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടിന് പടിഞ്ഞാറെ കോട്ട കടക്കുമ്പോൾ പച്ചക്കൊടിയുള്ള ഒരു ധ്വജവുമേന്തി ഒരാന അകമ്പടിയായിട്ട് വരുന്നു. അതിന്റെ ചരിത്രമാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഹിന്ദുവിന്റെ അഭിമാന പോരാട്ടത്തിന്റെ മറച്ചുവെക്കപ്പെട്ട ആ ചരിത്രം നമുക്കൊന്ന് വായിക്കാം. പലർക്കും അറിയാത്ത ഒരു കാര്യം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ട് ഘോഷയാത്ര ഇരുപത്തൊന്ന് ആചാര വെടികളോടെ തിരുവനന്തപുരത്തെ പടിഞ്ഞാറെ കോട്ടയുടെ വാതിൽ കടക്കുമ്പോൾ പിറകിലായി ഒരു കാഴ്ച കാണാം. ചന്ദ്രക്കല പതിപ്പിച്ച ഒരു കൊടിയുമേന്തി ഒരാന ആറാട്ടിന് അകമ്പടിയായിട്ട് വരുന്നു. അതെന്തിനാണെന്നറിയാമോ? ടിപ്പുവിനെ ആലുവ പുഴയ്ക്കടുത്തിട്ട് വെട്ടി ചട്ടുകാലനായി ഓടിച്ച് അയാളുടെ പക്കൽ നിന്ന് തിരുവിതാംകൂർ സൈന്യം പിടിച്ചെടുത്ത ടിപ്പുവിന്റെ അധികാരധ്വജത്തിന്റെ സ്മരണയാണിത്. യുദ്ധത്തിൽ ഈ ശത്രുരാജ്യത്തിന്റെ ധ്വജം പിടിച്ചെടുത്താൽ പിടിച്ചെടുക്കുന്നവർ യുദ്ധം വിജയിച്ചു എന്നാണർത്ഥം. ടിപ്പുവിന്റെ തോൽവിയെ ഓർമ്മിപ്പിക്കുന്ന ഈ ധ്വജം അന്നും ഇന്നും എന്നും ഹൈന്ദവ വീര്യത്തിന്റെ ചിഹ്നമായി കണക്കാക്കപ്പെടും.